ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഉത്രാട ദിന ആശംസകൾ നേർന്നുകൊണ്ട് തന്നെ വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രൊമോയിലേക്ക് കടന്നാലോ അല്ലേ? അങ്ങനെ പ്രകാശനാണെങ്കിൽ അവിടെ ആകെ സങ്കടപ്പെട്ട് നിൽക്കുക. ഞാനിപ്പോൾ ചതിക്കൊന്നുമില്ല, എന്നെ നിങ്ങൾക്ക് വിശ്വസിക്കാം. എൻ്റെ മക്കളുടെ കൂടെ സന്തോഷത്തോടെ ഇരുന്ന് തിരുവോണം ഉണ്ണാനാണ് ഞാൻ വന്നത്. അങ്ങനെയുള്ളപ്പോൾ അവരെ ഞാൻ ചതിക്കുമോ? അത് കേട്ടതും താൻ ചതിക്കൂല്ലെന്നൊന്നും ഞങ്ങൾക്കറിയില്ല, തന്നെക്കുറിച്ച് നന്നായിട്ട് അറിയാവുന്നത് കൊണ്ടാ പറയുന്നത്. ആ കല്യാണി വിളിച്ചോണ്ട് പോ അച്ഛനെ, പോയി കുളിച്ച് വൃത്തിയായിട്ട് വാ, ഫ്രഷ് ആയിട്ട് വാ എന്നൊക്കെ പറയുക. അത് കേട്ടതും പ്രകാശൻ സന്തോഷത്തോടെ അകത്തേക്ക് പോവുക. ദേ ശാരദ ചേച്ചി, ആ എന്താ മോനെ, ഇന്നുണ്ടാക്കുന്ന ഭക്ഷണമൊക്കെ ഒന്ന് സൂക്ഷിച്ചോണേ, അടുക്കളയിൽ എപ്പോഴും ഒരു കണ്ണ് വേണം. ആ ശരി മോനെ. അത് കേട്ടതും പ്രകാശനാകെ സങ്കടപ്പെട്ട് അകത്തേക്ക് പോവുക. അച്ഛാ അതൊന്നും കാര്യാക്കണ്ട, അച്ഛൻ്റെ സ്വഭാവം അങ്ങനെ ആയിരുന്നല്ലോ, അതുകൊണ്ട് അവരങ്ങനെയൊക്കെ പറയുന്നത്. അത് അച്ഛൻ കാര്യമായിട്ട് എടുക്കണ്ട, അവരെന്തെങ്കിലും പറഞ്ഞോട്ടെ, ഈ കാതിൽ കൂടെ കേട്ട് ഇതിലേ കൂടെ കള, ഓണമായിട്ടൊരു വഴക്ക് വേണ്ട. ചെല്ലച്ചാ, സാരമില്ല മോളെ, അവൻ പറഞ്ഞോട്ടെ, അവൻ എൻ്റെ കൂടെ ഒരുപാട് നാളുണ്ടായിരുന്നതാണല്ലോ, അവനറിയാം എൻ്റെ സ്വഭാവം, അതുകൊണ്ടാ അവൻ അങ്ങനെയൊക്കെ പറയുന്നത്, എനിക്ക് സങ്കടമൊന്നുമില്ല, പറഞ്ഞോട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രകാശൻ കണ്ണുനീർ തുടച്ച് അകത്തേക്ക് പോവുക. എന്നിട്ട് കുളിച്ചോണ്ടിരിക്കുക. കുളിച്ചോണ്ടിരിക്കുമ്പോൾ പ്രകാശൻ്റെ മനസ്സിലേക്ക് കല്യാണിയോട് ചെയ്ത എല്ലാ ക്രൂരതകളും കടന്നു വരിക. പ്രകാശൻ പൊട്ടിക്കരയുവാണ്, ഭയങ്കരമായിട്ട് കരയുക. ഈശ്വര, ഞാൻ ഒരുപാട് ദ്രോഹം ചെയ്തിട്ടുണ്ട് എൻ്റെ മോളോട്, എൻ്റെ പെൺമക്കളെ ഒരുപാട് ഞാൻ മാറ്റി നിർത്തിയിട്ടുണ്ട്, തള്ളിക്കളഞ്ഞിട്ടുണ്ട്, തള്ളി പറഞ്ഞിട്ടുണ്ട്. പെൺമക്കൾ ജനിച്ച ശാപമാണെന്ന് കരുതി ഞാൻ അവരെ ഒരുപാട് കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. മകനായിട്ട് ഒരുത്തൻ പറഞ്ഞു, അവനെ ഉള്ളം കൈ കൊണ്ട് നടന്നു, അതിനുള്ള ശിക്ഷയും എനിക്ക് കിട്ടി. ഞാൻ ചെയ്ത പാപങ്ങളെല്ലാം മറന്ന് എൻ്റെ മോളിൽ തന്നെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചിരിക്കുക. അങ്ങനെയുള്ളപ്പോൾ ആ ദുഷ്ടൻ എൻ്റെ മോളെ എന്തെങ്കിലും ചെയ്യാൻ വന്നാ അവനെ ഞാൻ തീർക്കും. ഞാൻ അവനെ സ്നേഹിച്ചതിൻ്റെ ഫലമായിട്ട് അവനെ ഞാൻ ഞാൻ തന്നെ അവനെ തീർത്തിരിക്കും എന്നും ആലോചിച്ചുകൊണ്ട് പ്രകാശൻ കുളിക്കുകയാണ്. കുളിയൊക്കെ കഴിഞ്ഞ് പ്രകാശൻ പുറത്തിറങ്ങി. അപ്പോൾ നമ്മുടെ കല്യാണി, അച്ഛാ എന്നാ ഇതെന്താ മോളെ? ഇത് അച്ഛനുള്ള ഓണക്കോടിയാ. ഓണക്കോടിയോ? അതെ അച്ഛാ, അച്ഛന് വേണ്ടി ഞാൻ നേരത്തെ മേടിച്ചു വെച്ചിരുന്നതാ, പിന്നെ ഇങ്ങോട്ട് വരുമില്ലെന്ന് അറിയില്ലായിരുന്നല്ലോ, എന്തായാലും അവിടെ കൊണ്ടുതരാന്ന് കരുതിയിരുന്നത്. സാരമില്ല, അച്ഛനിപ്പോൾ കൊടുത്തിട്ട് വാ. വേണ്ട മോളെ, അച്ഛൻ ഇതൊന്നും വേണ്ട. അച്ഛാ ആദ്യമായിട്ടാ ഞാൻ അച്ഛൻ ഓണക്കോടി മേടിച്ചു തരുന്നേ, അപ്പൊ വേണ്ടാന്ന് പറയരുത്. ഇതിട്ട് അച്ഛൻ സന്തോഷത്തോടെ വേണം ഓണത്തിന് വരാൻ. ആ ആ വാ അച്ഛാ. അത് കേട്ടതും മോളെ എത്രയൊക്കെ സന്തോഷമുണ്ടെന്ന് പറഞ്ഞാലും ഞാൻ മോളോട് ചെയ്ത ക്രൂരതകളൊന്നും മനസ്സിൽ നിന്ന് പോകുന്നില്ല. അതുകൊണ്ട് മോള് എന്നോട് ക്ഷമിക്കണം മോളെ. സാരമില്ല അച്ഛാ, എനിക്ക് അച്ഛനോട് ഒരു ദേഷ്യമില്ലാന്ന് പറഞ്ഞില്ലേ, പിന്നെ അച്ഛനെന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നേ? എനിക്ക് ആകെ ഒരു വിഷമേ ഉള്ളൂ, വിക്രം ഇങ്ങനെ ആയിപ്പോയില്ലോ എന്നോർത്ത്.
അതൊന്നും ചിന്തിച്ച് അച്ഛൻ വിഷമിക്കണ്ട. അച്ഛൻ എന്തായാലും ഡ്രസ്സ് ഇട്ടിട്ട് വാ. അത് കേട്ടോണ്ട് നമ്മുടെ പ്രകാശൻ അവിടെ ഇങ്ങനെ നിൽക്കുക. അപ്പോ അങ്ങനെ നമ്മുടെ കല്യാണി പോയി കഴിഞ്ഞത് പ്രകാശൻ ആ ഓണക്കോടി ഇങ്ങനെ തൊട്ട് നോക്കുക. എന്നിട്ട് ഒരുപാട് നേരം ഇരുന്ന് കരയുക. പാവം എൻ്റെ മോള്, അവളെ ഞാൻ എന്തോരം വേദനിപ്പിച്ചിട്ടുണ്ട്, പുഴയിലെറിയാൻ നോക്കിയിട്ടുണ്ട്, അവളെ ഞാൻ ഒരുപാട് കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ടും അവളെ എനിക്ക് വേണ്ടി കരുതി വെച്ചല്ലോ. ഓണമായപ്പോൾ അച്ഛനെ മറന്നില്ലല്ലോ. പാവം എൻ്റെ ഒരു തുള്ളി സ്നേഹം കിട്ടാൻ വേണ്ടി അവൾ ഒരുപാട് കൊതിച്ചതാ. എന്നിട്ടും എന്നിട്ടും ഞാൻ ആ സ്നേഹം അവൾക്ക് കൊടുത്തില്ല. പലപ്പോഴായി അവളെ ഞാൻ അടിച്ചു ഉപദ്രവിച്ചിട്ടുണ്ട്. സോണിയുടെ വീട്ടിൽ വെച്ച് പോലും അവളെ ഞാൻ കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാം ചെയ്തിട്ടും അവസാനം അവള് അവൾ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും കരുതി കരുതിയില്ല. എന്നെ വെറുത്തൊതുക്കി നിർത്തിയിട്ടുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിച്ചത്. വേറെ ഏതെങ്കിലും മക്കളായിരുന്നെങ്കിൽ ഇന്നെന്നെ ആട്ടിപ്പായിച്ചെന്നെ, എൻ്റെ മുഖത്ത് കാർക്കിച്ച് തുപ്പിയാനെ. അത്രയ്ക്ക് ദ്രോഹിയായ ഒരു അച്ഛനാ ഞാൻ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ പ്രകാശൻ ആ ഡ്രസ്സിൽ തൊട്ടിങ്ങനെ കരയുക. ഈ സമയം പിന്നീട് പുറത്താ കാണിക്കുന്ന എൻ്റെ കിരൺ സാറേ, എന്ത് എന്ത് വിശ്വസിച്ചാ അയാൾ അകത്തേക്ക് കയറ്റിയത്? ദേ സൂക്ഷിക്കണം, അമ്മായിയച്ഛനാ നമ്മുടെ. എന്നാലും എനിക്ക് പേടിയാ അയാളെ. കുറെ നാൾ അയാളോ ഞങ്ങളുടെ ഒപ്പം ആയിരുന്നല്ലോ. അവിടെ ഇരുന്നോണ്ട് തന്നെ അയാൾ ഒരുപാട് കുനിഷ്ടുകൾ ഒപ്പിച്ചതാ. അതുകൊണ്ട് അയാളെ സൂക്ഷിക്കണം. വേണ്ട, സാരമില്ല രതീഷേ, എത്രയൊക്കെ ആയാലും എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും ജീവൻ രക്ഷിച്ചത് അയാളല്ലേ. ആ ഒരു നന്ദിയും കടപ്പാടും അയാളോടുണ്ട്. മോനെ, അത് ചിലപ്പോൾ അവൻ്റെ അടവായിരിക്കും. മോൻ്റെ അച്ഛനോടും അമ്മയോടും അവനൊരു ദേഷ്യവുമില്ല. അതുകൊണ്ട് അവനെ ഒന്ന് അവരെ ഒന്നും ചെയ്യണ്ടെന്നും അവരുടെ ജീവൻ രക്ഷിച്ച അവനോടുള്ള വിശ്വാസം പിടിച്ചു പറ്റാൻ പറ്റുമെന്നും ചിലപ്പോൾ അവൻ്റെ മനസ്സിൽ തോന്നിക്കാണും. അതുകൊണ്ടായിരിക്കും ഇങ്ങനെ സംഭവിച്ചത്. അല്ലാതെ അവനൊരിക്കലും മനുഷ്യപ്പറ്റുള്ള കാര്യങ്ങൾ ചെയ്യില്ല. എന്തായാലും ദേ സൂക്ഷിച്ചോ, ഇല്ലെങ്കിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് ഒരേ സമയം മുകളിലോട്ട് പോകേണ്ടി വരും. ഇല്ലമ്മേ, എന്തായാലും എനിക്ക് നല്ല വിശ്വാസമുണ്ട്, പ്രകാശൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. അത് കേട്ടത് കല്യാണി, അതെ, ക്ഷേത്രത്തിലെ തിരുമേനിയും ഇന്നങ്ങനെ തന്നെയാ പറഞ്ഞത്. അച്ഛൻ്റെ മനസ്സിൽ ഒരു കള്ളവും ഇല്ലാന്ന്. അച്ഛൻ പ്രാർത്ഥിക്കുമ്പോൾ ദേവിയുടെ മുമ്പിൽ പൂജാരി നിൽക്കുമ്പോൾ നല്ല മനസ്സ് തെളിഞ്ഞു ദുഷ്ടന്മാർ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവിടെ തിരുമേനിമാർക്ക് മനസ്സിലാകാറുണ്ട്. എന്നാ ഇന്ന് അച്ഛൻ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവിടെ തിരുമേനിക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. പിന്നെ ഇന്ന് നല്ലവനായിട്ട് തന്നെയാണ് വന്ന് നിൽക്കുന്നത്, നാളെ മാറുമോ ഇല്ലയെന്നൊന്നും അയാൾ അറിയില്ല എന്ന് പറഞ്ഞു. അത് കേട്ടതും എന്തൊക്കെയായാലും എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. കാരണം മോളെ, നിങ്ങളൊക്കെ കാണുന്നതിന് മുമ്പ് കാണാൻ തുടങ്ങിയതാ ഞാൻ അയാളെ. സൂക്ഷിക്കണം, അത്രേ അമ്മയ്ക്ക് പറയാനുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലക്ഷ്മി അമ്മ ഇങ്ങനെ നിൽക്കുക. കാർത്തിക മോളെ, ഗംഗാപ്രസാദിനെ പേടിച്ചാ നമ്മൾ ഇങ്ങോട്ട് വന്നത്. ഇവിടെ വന്ന് കിരണിനോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞ നമുക്കിവര് സഹായമായിട്ടുണ്ടാവുമെന്നുള്ള വിശ്വാസത്തോടെയാ നമ്മൾ ഇങ്ങോട്ട് ഈ നാട്ടിലേക്ക് വന്നത്. ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ ചെന്നൈ തന്നെയായിരിക്കും, നമ്മളെ ഇവർ കാണുക പോലും ഇല്ലായിരുന്നു. പക്ഷേ ഇവിടെ എല്ലാ പ്രശ്നങ്ങളും നമ്മൾക്കുണ്ടാക്കി വെക്കുന്നത് നിന്റെ അച്ഛൻ തന്നെയാ. അതുകൊണ്ട് നീ സൂക്ഷിക്കണം. നിന്റെ അച്ഛനും നിനക്കുണ്ടായ നിന്റെ ആങ്ങളെയും, രണ്ടാങ്ങളമാരുണ്ട് നിനക്ക്, ഗംഗാപ്രസാദും വിക്രമും രണ്ടും ഒരേ വഴിയിലൂടെ സഞ്ചരിക്കുന്നവരാ.
അതുകൊണ്ട് രണ്ടെണ്ണത്തിനെയും സൂക്ഷിക്കണം. രണ്ടെണ്ണവും കാലന്റെ കയറും കൊണ്ട് നടക്കുന്നവരാ, എനിക്കറിയാം. എന്തായാലും നോക്കട്ടെ അമ്മേ, കല്യാണിക്ക് അറിയാലോ ഒരാളുടെ നല്ല മനസ്സും ചീത്ത മനസ്സും ഒക്കെ, ആരാണ് നല്ലത് ആരാണ് ശരിയെന്നൊക്കെ മനസ്സിലാവുമല്ലോ. ഹാ, അങ്ങനെ മനസ്സിലാക്കുന്ന കല്യാണി മോള് തന്നെ ഗംഗാപ്രസാദ് ഇവിടെ വന്നതും കിരണിനോട് ലോഹ്യം കൂടിയതും കിരണിനെ രക്ഷിച്ചതായിട്ട് അഭിനയിച്ചതും ഒക്കെ കല്യാണി മോള് മനസ്സിലാക്കിയില്ലല്ലോ. അതാ പറഞ്ഞത്, നമുക്ക് സമയം ശരിയല്ലെങ്കിൽ കാലൻ വന്നാൽ പോലും നമുക്ക് മനസ്സിലാവില്ല നമ്മുടെ അടുത്ത് നിൽക്കുന്നത് കാലനാന്ന്. അതുകൊണ്ടാ പറഞ്ഞത് സൂക്ഷിക്കണമെന്ന്. ദേ ഈ തിരുവോണം നമ്മുടെ കുടുംബത്തിൽ ഒരിക്കലും ആഘോഷിക്കാൻ പറ്റാത്ത രീതിയിലാക്കരുത്. പ്രകാശൻ എന്ന് പറയുന്നവനെ വിളിച്ചു വരുത്തിയിട്ട് അവസാനം കണ്ണുനീരുണ്ടാകരുത്, മനസ്സിലായല്ലോ? ഈ പൂക്കളം കണ്ണുനീര് കൊണ്ട് നിറയരുത്. ഏയ് ഇല്ലമ്മേ, അങ്ങനെയൊന്നും സംഭവിക്കില്ല, അമ്മ ധൈര്യമായിട്ടിരിക്കെ. എന്തായാലും ദേ അച്ഛനൊരു പാവാ, ഒരിക്കലും അച്ഛൻ അങ്ങനെയൊന്നും ചെയ്യില്ല. ഇന്ന് ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് വരുമ്പോൾ അച്ഛൻ അമ്പ ബസ് സ്റ്റാൻഡിൽ ഇരിക്കുമായിരുന്നു. കുടിക്കാൻ ഒരു തുള്ളി വെള്ളം പോലും ഇല്ലാതെ നായ്ക്കളുടെ കൂടെ ഇരുന്ന് അച്ഛൻ വിഷമിച്ചിരിക്കുന്നത് കണ്ടപ്പോൾ സത്യം പറഞ്ഞ സങ്കടം വന്നു. അച്ഛനെ അങ്ങനെ ഒരു കണ്ട അങ്ങനെ ഒരു കാഴ്ചയിൽ കണ്ടപ്പോൾ കണ്ണ് നിറഞ്ഞു പോയി. അച്ഛന് മനസ്സിലായിട്ടുണ്ടാവും അച്ഛൻ ഒരിക്കലും ഇനി തെറ്റായ വഴിയിലേക്ക് പോകില്ല, വിക്രത്തിന്റെ കൂടെ ചേരില്ല. മോളെ, നമുക്ക് അയാളെ വിശ്വസിക്കായിരുന്നു, പക്ഷെ അയാൾ ജയിലിൽ നിന്നും ഇറങ്ങി അവനെ സംരക്ഷിച്ചു, അവനെ കൂടെ താമസിപ്പിച്ചു. അങ്ങനെയുള്ളപ്പോ അവനെ നമ്മൾ എങ്ങനെ വിശ്വസിക്കും? അതച്ഛൻ പറഞ്ഞല്ലോ. ഏ എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തതെന്ന്? അച്ഛൻ അവന്റെ നീക്കങ്ങൾ അറിയാൻ വേണ്ടിയാ അച്ഛൻ അവനെ കൂടെ താമസിപ്പിച്ചത്, അല്ലാതെ നമ്മളെ തകർക്കാനൊന്നും അല്ലമ്മേ. അത് കേട്ടതും ഹ, അങ്ങനെയാണെങ്കിൽ മോളെയും കാർത്തിക മോളെയും ലക്ഷ്യം വെച്ച് അവൻ വന്നപ്പോ അയാൾ എന്താ അറിയാതിരുന്നത്? അതും അച്ഛൻ പറഞ്ഞല്ലോ. അറിഞ്ഞില്ല, അറിഞ്ഞിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അത് നമ്മളെ വിളിച്ച് അറിയിച്ചാനായിരുന്നു എന്ന്. എന്ത് ചെയ്യാനമ്മേ, പക്ഷെ എങ്ങനെയായാലും കിരണേട്ടൻ അറിഞ്ഞില്ലേ? ദേ ദൈവം നമ്മളോടൊപ്പം ഉണ്ടമ്മേ, അതുകൊണ്ടാ ഒന്നും സംഭവിക്കാത്തത്. എന്തായാലും ഞങ്ങൾക്ക് തീരെ താല്പര്യമൊന്നുമില്ല. എനിക്ക് പേടിയുണ്ട് അവനെ ഇവിടെ വിളിച്ചോണ്ട് വന്ന് അവസാനം തിരുവോണം ചോരക്കോ ചോരക്കളിയാക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ലക്ഷ്മിയും ദീപയും ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുക. ഈ സമയം പ്രകാശൻ ഓണക്കോടിയെ കൊടുത്ത് സന്തോഷത്തോടെ അങ്ങോട്ട് വരികയാണ്. ആഹാ, ഇപ്പൊ സുന്ദരനായല്ലോ എന്നും പറയാ. അപ്പൊ പ്രകാശൻ, നന്നായിട്ടുണ്ടോ മോനെ? പിന്നെ സൂപ്പറായിട്ടുണ്ട്. അല്ല, ഇതുപോലെ ഓണക്കോടിയൊക്കെ ഒരുപാട് ഉടുത്തിട്ടില്ലേ? ഉടുത്തിട്ടുണ്ട് മോനെ, ഓണക്കോടി ഉടുത്തിട്ടുണ്ട്. ഇതുപോലെ മനസ്സ് നിറഞ്ഞു ഉടുക്കുന്നത് ഇന്നാ. അതുകൊണ്ട് തന്നെ നല്ല സന്തോഷമുണ്ട് മനസ്സിന്. മനസ്സ് നിറഞ്ഞ ഈ ഓണക്കോടി ഞാനിന്ന് ഉടുത്തത്. അത് കേട്ടതും ആ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്, ആര് കണ്ടു സത്യമാണോ ഇല്ലയോ എന്ന്. രതീഷേ, നീ എന്ത് പറഞ്ഞാലും എനിക്കൊന്നുമില്ല, എൻ്റെ സ്വഭാവം അങ്ങനെയായിരുന്നു. അതുകൊണ്ട് നീ പറയുന്നതിൽ തെറ്റുമില്ല. നിന്നെ ഞാൻ കുറ്റപ്പെടുത്തില്ല. എന്നെ ആര് ചീത്ത പറഞ്ഞാലും ആര് മാറ്റി നിർത്തിയാലും എനിക്കൊരു സങ്കടവും ഇല്ല. എൻ്റെ കല്യാണി മോള് എന്നെ ചേർത്ത് പിടിക്കുന്നുണ്ടല്ലോ, അത് മതി. എൻ്റെ കല്യാണി മോളും എൻ്റെ കിരൺ മോനും എന്നെ ചേർത്ത് പിടിക്കുമ്പോൾ എനിക്ക് എനിക്കുള്ള സന്തോഷമുണ്ടല്ലോ, അത് ആരോടും പറഞ്ഞാൽ മനസ്സിലാവില്ല. അത്രയ്ക്ക് വലുതാ, അത്രയ്ക്ക് വലുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രകാശൻ കരയുക. ആ ആ അച്ഛൻ കരയല്ലേ അച്ഛാ, അച്ഛൻ വന്നേ, നമുക്ക് സദ്യ കഴിക്കാം. വേണ്ട മോളെ, കുറച്ചു നേരം ഇവിടെ നിന്ന് പൂക്കളമൊക്കെ ഇട്ടിട്ട് പോയി കഴിച്ചാൽ മതി എന്നും പ്രകാശൻ പറയുക. അങ്ങനെ ശാരദ ചേച്ചിയോട് പറയാം, ശാരദ ചേച്ചി ദേ ഭക്ഷണമൊക്കെ എടുത്ത് വയ്ക്കുമ്പോൾ സൂക്ഷിക്കണേ. ഇല്ലടാ, ഒരിക്കലും ഞാൻ ഇനി എൻ്റെ എൻ്റെ മോള് കഴിക്കുന്ന ഭക്ഷണത്തിൽ വിഷം കലർത്തില്ല. വിഷം കലർത്തിയ ഫുഡ് എൻ്റെ മോള് കഴിക്കാൻ തുടങ്ങുകയാണെങ്കിൽ ആദ്യം ഞാൻ കഴിക്കും, എന്നിട്ടേ അവർക്ക് കൊടുക്കൂ. കാരണം എനിക്കിപ്പം എൻ്റെ പെൺമക്കളാ വലുത്, അവരെ വേണം എനിക്ക്. അങ്ങനെയാണെങ്കിൽ ജയിലിൽ കിടക്കുന്നവനോ അവനെ കൊല്ലണമെന്നുള്ളൊരു അവസരം കിട്ടിയാ ഉറപ്പായിട്ടും ഞാനത് ചെയ്തിരിക്കും. അങ്ങനെ കൊന്നിട്ട് ഞാൻ ചെയ്ത പാപത്തിനുള്ള ഫലം ഏ ഏ എനിക്ക് കിട്ടട്ടെ, ശാപമോക്ഷം കിട്ടട്ടെ. അവനെ കൊന്നിട്ടാണ് ഈ ലോകത്തുനിന്ന് ജയിക്കേണ്ടെങ്കിൽ അങ്ങനെയും ഞാൻ ചെയ്യും. എൻ്റെ മോളുടെ ജീവൻ രക്ഷിക്കാൻ അവനെ കൊല്ലുക തന്നെ ചെയ്യും. അതുപോലെ കാർത്തിക മോളുടെ ജീവിതത്തിന് ഭീഷണിയായി നിൽക്കുന്ന ഗംഗാപ്രസാദിനെയും തീർക്കാൻ പറ്റിയ ഞാൻ തീർക്കും. അവരെ ഒന്നും അത്ര നിസ്സാരമായിട്ടുള്ള കാര്യമൊന്നുമല്ല, ശക്തരാണവര്, അവരെ ഒരിക്കലും ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്തായാലും എത്ര ശക്തരാണെങ്കിലും നമ്മുടെ മനസ്സൊന്ന് തകർന്നു പോയാൽ നമ്മളെ കൊണ്ട് ചെയ്യാൻ പാടില്ലാത്തതായിട്ട് ഒന്നുമില്ല. നമ്മൾ വിചാരിച്ച എല്ലാം ചെയ്യാം എന്നും പ്രകാശനും പറയുകയാണ്. ഇത് കേട്ടതും നമ്മുടെ ദീപലക്ഷ്മി ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുക. ഈ സമയമാണെങ്കിൽ അവർ അടുക്കളയിലേക്ക് പോയി. അപ്പോൾ പ്രകാശനെയും വിളിച്ച് കല്യാണി അകത്തേക്ക് പോകും. അച്ഛനെ ഇവിടെ ഇരിക്കെ, എന്തായാലും അച്ഛനെ കുടിക്കാൻ എന്തെങ്കിലും എടുക്കുക. ഒന്നും വേണ്ട മോളെ, ഒന്നും വേണ്ട. അച്ഛനെ ഇവിടെ ഇങ്ങനെ ഇരിക്കാനുള്ള അവസരം തന്നല്ലോ, ഒരു ഇടം തന്നല്ലോ, മതി, ഇത്രയും മതി. തിരുവോണമായിട്ട് അച്ഛനിങ്ങോട്ട് വന്നേ ഉള്ളൂ, ഇല്ലായിരുന്നെങ്കിൽ അച്ഛനിങ്ങോട്ട് വരില്ലായിരുന്നു. എന്തായാലും എനിക്ക് കുഞ്ഞിനെ ഒന്ന് കാണണമെന്നുണ്ട്, കല്ലുമോനെ ഒന്ന് കാണിക്കാവോ? ആ, അതൊക്കെ അച്ഛന് കാണിച്ചു തരാം. അച്ഛനെല്ലാവരും കണ്ടോ, ഒരു സങ്കടവും ഇല്ല. പിന്നെ കല്ലുമോനെ എടുക്കാനും കൊഞ്ചിക്കാനും ഒക്കെയുള്ള അധികാര അവകാശവും അച്ഛനുണ്ട്. പിന്നെ വിക്രത്തെ വളർത്തിയതുപോലെ അവനെ ചീത്തയാക്കരുത്. അയ്യോ ഇല്ല മോളെ, ഒരിക്കലും ഇല്ല. അവനെ ഞാൻ നല്ല രീതിയിൽ വളർത്തിയെന്ന് ഞാൻ കരുതിയത്. പക്ഷേ ഒരു മകനെ ഏറ്റവും കൂടുതൽ ക്രൂരനായിട്ടും അവനെ ഏറ്റവും കൂടുതൽ തെറ്റിലേക്ക് തള്ളിവിട്ടവനായിട്ടും ഞാനാ ഉള്ളത്, ഞാനേ ഉള്ളൂ ഒരച്ഛനായിട്ട്. അവനെ ഓവറായിട്ട് സ്നേഹിച്ചു, അമിതമായിട്ട് അവനെ ഒരുപാട് ഒരുപാട് സ്നേഹിച്ചു, ചോദിച്ചതെല്ലാം മേടിച്ചു കൊടുത്തു, എന്ത് ചോദിച്ചതും മേടിച്ചു കൊടുത്ത് മേടിച്ചു കൊടുത്ത് അവസാനം അവനെ ഞാൻ അവനെ ഞാനൊരു കൊടും ക്രിമിനലാക്കി, പെരും കള്ളനാക്കി. ആ, അതിനൊന്നും കാരണക്കാരൻ അച്ഛനല്ല, അവന്റെ അഹങ്കാരമാ. അച്ഛൻ അച്ഛനുള്ള സമ്പാദ്യം മുഴുവനും അവനാ കൊടുത്തത്. നല്ല ഭക്ഷണം, നല്ല വസ്ത്രം, നല്ല പഠിപ്പ് എല്ലാം നന്നായിട്ട് കൊടുത്തു. ഏ നമ്പർ വൺ ആയിട്ടിരിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ മുഴുവനും ചെയ്തു. പക്ഷെ അവൻ അതിനിടയിൽ കൂടെ കഞ്ചാവ് വലി, മയക്കമരുന്ന്, ഏ അങ്ങനെ പല കാര്യങ്ങളും ചെയ്തു. കുടി, പെണ്ണുപിടി, പെണ്ണുങ്ങളെ പറ്റിക്കല്. അവസാനം അവൻ ചെയ്ത ഓരോ ക്രൂരതയ്ക്കുമുള്ള സർട്ടിഫിക്കറ്റ് അച്ഛൻ്റെ തലയിലാണ് വന്ന് വീണത്. അച്ഛൻ്റെ വളർത്തു ദോഷം കൊണ്ടാ ഇങ്ങനെ സംഭവിച്ചതെന്നാ എല്ലാവരും പറഞ്ഞത്. അച്ഛൻ അവനെ വളർത്തിയ രീതിക്ക് അവൻ വളർന്നിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അവനിന്ന് ആരൊക്കെയോ ആയാനായിരുന്നു. പക്ഷെ അവൻ്റെ അതിമോഹമാണ് അവനെ ഇന്ന് ഈ നിലയിൽ എത്തിച്ചത്. എന്തായാലും കിടക്കട്ടെ, ജയിലിൽ കിടക്കട്ടെ, നന്നായിട്ട് എന്തെങ്കിലും തിരിച്ചു വരുവാണെങ്കിൽ നമുക്ക് നോക്കാച്ച എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി പ്രകാശനെ ചേർത്ത് പിടിക്കുക. ഈ സമയം അതെ വാ, വന്ന് സദ്യ കഴിക്കാനിരിക്കെ.
ഞാൻ എൻ്റെ മക്കളുടെ കൂടെ ഇരുന്നോളാം എന്നും പ്രകാശൻ. അത് കേട്ടതും എന്നാ പിന്നെ ഇരുന്നോ, ആദ്യം നിങ്ങൾക്ക് തന്നെയാ സദ്യ തരുന്നത് എന്നും രതീഷ്. അപ്പോൾ പ്രകാശൻ സന്തോഷത്തോടെ അവിടെ ഇരുന്നു. പ്രകാശനെ ഇലയിട്ടു. ഒപ്പം കാർത്തികയും കാദംബരിയും കല്യാണിയും ഇരിക്കുകയാണ്. ഈ സമയമാണെങ്കിൽ പ്രകാശൻ ചോറ് ഉരുള പിടിക്കുക. എന്നിട്ട് ദീപയോടും ലക്ഷ്മിയോടും മുഖത്തേക്ക് നോക്കിയിട്ട് ചോദിക്കുക, ഞാൻ ഒരു ഉരുള എൻ്റെ പെൺമക്കൾക്ക് വായിൽ വെച്ച് കൊടുത്തോട്ടെ എന്നും. അത് കേട്ടതും ലക്ഷ്മി, വേണ്ട വേണ്ട, ആ ഉരുളയിൽ എന്തെങ്കിലും വിഷമുണ്ടെങ്കിലോ ഞങ്ങൾ എങ്ങനെ വിശ്വസിക്കും? താൻ കൊടുക്കുന്ന ഉരുളയിൽ വിഷമില്ലെന്ന് ആര് കണ്ടു എന്നും ദീപ ലക്ഷ്മി പറയുക. അത് കേട്ടതും നമ്മുടെ പ്രകാശൻ ഒരു ഉരുള വാരി വായിൽ വയ്ക്കുക. ഇല്ല ഇല്ല ലക്ഷ്മി, ഇല്ല ദീപേ, ഒരു തുള്ളി പോലും വിഷം കലർത്തിയിട്ടില്ല. അങ്ങനെ വിഷം ഞാൻ കലർത്തുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എൻ്റെ പെൺമക്കളെ വെച്ചിട്ട് എനിക്ക് എനിക്ക് ഒന്നുമില്ല. എൻ്റെ പെൺമക്കളെ എനിക്ക് എല്ലാമാ. ഏ ഇനി ഞാൻ വിഷം കലർത്തും എൻ്റെ മോൻ കഴിക്കുന്ന ഭക്ഷണത്തിൽ, അവനെ ഞാൻ തീർക്കും. പക്ഷെ ഇവരെ ഞാൻ ഒന്നും ചെയ്യില്ല. എൻ്റെ പ്രിയപ്പെട്ട മക്കളാ ഇവര് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രകാശൻ ഇങ്ങനെ കരയുക. ഹ അമ്മേ വാശി കാണിക്കണ്ട, അച്ഛൻ തന്നോട്ടെ എന്നും കല്യാണി അച്ഛൻ താച്ച എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി സമ്മതിക്കുകയാണ്. അത് കേട്ടതും പ്രകാശൻ ഒരു ഉരുള ചോറ് ഉരുട്ടി കല്യാണിയുടെ വായിലേക്ക് വെച്ചു കൊടുക്കുക. അത് കണ്ടപ്പോഴത്തേക്കും കല്യാണിയുടെ കണ്ണ് നിറഞ്ഞു. നിറകണ്ണുകളോടുകൂടെ സന്തോഷത്തോടുകൂടെ കല്യാണി ആ ഭക്ഷണം വാടിച്ച് കഴിക്കുക. എന്നിട്ട് സന്തോഷത്തോടെ അച്ഛനോട് നന്ദിയൊക്കെ പറയുക. ഈ സമയം കാർത്തികയ്ക്കും അതിനുശേഷം കാദംബരിക്കും നമ്മുടെ പ്രകാശൻ ചോറ് വാരി കൊടുക്കുകയാണ്. എല്ലാവരും സന്തോഷത്തോടെ മേടിച്ച് കഴിച്ചു. പക്ഷെ കാദംബരിക്ക് അത്ര തൃപ്തിയൊന്നുമില്ല, പേടിയാ. കാരണം അയാൾ വല്ലതും ചെയ്യുമെന്നുള്ള പേടി. ഈ സമയം നമ്മുടെ പ്രകാശൻ സന്തോഷായി, മനസ്സ് നിറഞ്ഞു മക്കളെ, ഇനി അച്ഛൻ മരിച്ചാലും അച്ഛന് കുഴപ്പമൊന്നുമില്ല. മൂന്ന് പ്രാവശ്യം അറ്റാക്ക് വന്നിട്ടും അച്ഛൻ പോയില്ല. എന്താണെന്നറിയാമോ? ഈ ഒരു അവസ ഈ ഒരു അവസരത്തിന് വേണ്ടിയാ അച്ഛൻ കാത്തിരുന്നത്. എൻ്റെ പെൺമക്കളോടൊപ്പം ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ച് സന്തോഷത്തോടെ മടങ്ങണം. അച്ഛാ നല്ലൊരു ദിവസമായിട്ട് ഇങ്ങനെയൊന്നും പറയണ്ട, അച്ഛൻ വാ എന്നും പറഞ്ഞുകൊണ്ട് നന്നായിട്ട് കഴിക്കാനൊക്കെ പറഞ്ഞ് സന്തോഷത്തോടെ കല്യാണി പ്രകാശനെ ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം പ്രകാശൻ വാരി വാരി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. അതിനുശേഷം പ്രകാശൻ വയറ് നിറച്ച് കഴിച്ചിട്ട് അവിടെ നിന്ന് എഴുന്നേൽക്കുക. എൻ്റെ മൂന്ന് മക്കളും ഒന്ന് വന്നേ മോനെ കിരണേ, ഒരാഗ്രഹം പറഞ്ഞോട്ടെ. എന്താ പറഞ്ഞോ? എൻ്റെ മൂന്ന് പെൺമക്കളുടെയും കൂടെ നിന്ന് എനിക്കൊന്ന് ഫോട്ടോ എടുക്കണം. അതിനെന്താ നിക്ക്, ഞാൻ എടുക്കാം. ഹ എവിടം വരെ ഉണ്ടാവുമാവോ, എത്ര കാലം ഇങ്ങനെ നിന്ന് ഫോട്ടോ എടുക്കും എന്നും രതീഷ്. ഒന്നും മിണ്ടായിരിക്കും രതീഷ് ഏട്ടാ എന്നും കല്യാണിയും കാദംബരിയും പറയുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ പ്രകാശൻ കല്യാണിയെയും കാർത്തികയെയും ചേർത്ത് പിടിച്ചു. ഒപ്പം കാദംബരിയും ഉണ്ട്. എന്നിട്ട് അവരോടൊപ്പം നിന്ന് ഫോട്ടോയൊക്കെ എടുക്കുകയാണ്. ആ സന്തോഷത്തോടെയാണ് പ്രകാശൻ നിൽക്കുന്നത്. അപ്പൊ ഇതും ഇതിനേക്കാൾ തകർപ്പൻ രംഗങ്ങളാണ് നടക്കാൻ പോകുന്നത്. എല്ലാവരും കാത്തിരിക്കുക. തിരുവോണം കഴിഞ്ഞിട്ടുള്ള അടുത്ത വീക്കെൻഡിലെ എപ്പിസോഡുകളെല്ലാം തകർപ്പനായിരിക്കും. പ്രേക്ഷകരെ ആരും മിസ് ചെയ്യരുത്. മിസ് ചെയ്യാതെ തന്നെ കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.